നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ന്യൂഡൽഹിയിലെ രാഷ്ട്രപതി ഭവൻ്റെ മുന്നിലാണ്. രാഷ്ട്രപതി ഭവൻ്റെ മുന്നിലുള്ള കുറച്ച് കാഴ്ചകൾ, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലത്തെ കുറച്ച് കാഴ്ചകളും പിന്നെ രാഷ്ട്രപതി ഭവനെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷയുള്ള ഒരു സ്ഥലത്തിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവനും അതുപോലെ തന്നെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ പാർലമെൻറ്റും ഒക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്.
നമ്മൾ രാഷ്ട്രപതി ഭവൻ കാണാൻ പോകുന്നത് ഡൽഹി മെട്രോയിലൂടെയാണ്. ഡൽഹി മെട്രോയുടെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് എന്ന സ്റ്റേഷനിലാണ് നമ്മൾ രാഷ്ട്രപതി ഭവനൊക്കെ കാണുന്നതിന് വേണ്ടി ഇറങ്ങേണ്ടത്. അവിടെ ഇറങ്ങിയതിന് ശേഷം പുറത്ത് കർത്തവ്യ പഥ് എന്ന റോഡിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങനെ സൂം ചെയ്ത് അവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരു ഒന്നര കിലോമീറ്ററോളം അകലെ രാഷ്ട്രപതി ഭവൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. കനത്ത കാവലുള്ള ഒരു സ്ഥലമാണ്. മുഴുവൻ കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല. അങ്ങനെ രാഷ്ട്രപതി ഭവൻ്റെ കാണാൻ പറ്റുന്ന, മുന്നിലേക്ക് പോകാൻ പറ്റുന്ന ആ പ്രദേശത്തേക്ക് ഞാൻ നടക്കുകയാണ് അതിഗംഭീരമായ രാജ്പത്തിലൂടെ. സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല ഗംഭീരമായി മനോഹരമായി ആസൂത്രണം ചെയ്ത ഒരു നഗര പ്രദേശമാണിത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതുകളിലാണ് ഈ ഇങ്ങനെ ന്യൂഡൽഹി എന്ന ഒരു ആസൂത്രിത നഗരം ബ്രിട്ടീഷുകാർ സൃഷ്ടിച്ചത്. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഇടയ്ക്കും മുട്ടിനുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു വണ്ടിയിലെ കടന്നു പോവുക മാത്രമേ ഉള്ളൂ.
രാഷ്ട്രപതി ഭവനിലേക്കാണ് പോകുന്നത്. ആ നീണ്ടു കിടക്കുന്ന പാതയിലൂടെ രാഷ്ട്രപതി ഭവൻ ലക്ഷ്യമാക്കി ഡൽഹിയിലൂടെ നീങ്ങുകയാണ്.
രാഷ്ട്രപതി ഭവനിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കുറച്ച് ചരിത്രം കൂടി നമുക്ക് പരിശോധിച്ച് പോകാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് രാഷ്ട്രപതി ഭവൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലാണ് വൈസ്രോയ് ഭവൻ എന്ന അന്നറിയപ്പെട്ട ഇന്നത്തെ രാഷ്ട്രപതി ഭവൻ പണി പൂർത്തീകരിച്ചത്. ദൂരെ രാഷ്ട്രപതി ഭവൻ്റെ കാഴ്ചകളുടെ അടുത്തേക്ക് നമ്മൾ എത്തുകയാണ്. ഇവിടെ വലിയൊരു ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞിട്ടുണ്ട്. ഞാൻ വന്ന അന്ന് ഏതോ വിശിഷ്ടമായ അതിഥിയുടെ സ്വീകരണം അവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ ശക്തമായ കാവലാണ്. ഇതാണ് പഴയ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ കാഴ്ച. അതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് രാഷ്ട്രപതി ഭവൻ.
സ്ഥിതി ചെയ്യുന്നത്. രാഷ്ട്രപതി ഭവൻ്റെ രണ്ട് സൈഡിലായി കാണുന്ന, നമ്മൾ അടുത്തി കാണുന്ന കെട്ടിടങ്ങൾ നോർത്ത് ബ്ലോക്ക്, സൗത്ത് ബ്ലോക്ക് എന്നീ ഭരണ നിർവഹണ കേന്ദ്രങ്ങളാണ്. സൗത്ത് ബ്ലോക്കിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇപ്പുറത്ത് വശത്ത് ഉള്ള ആ വലിയ കെട്ടിടത്തിൽ ആഭ്യന്തര വകുപ്പും അതുപോലെ രാജ്യരക്ഷാ വകുപ്പുമൊക്കെ ആണ് സ്ഥിതി ചെയ്യുന്നത്. വീണ്ടും രാഷ്ട്രപതി ഭവൻ്റെ അടുത്ത് നിന്ന് നമ്മൾ എതിർദിശയിലേക്ക് സൂം ചെയ്യുമ്പോൾ അവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. രാജ ഈ രാഷ്ട്രപതി ഭവനിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരം സ്ട്രെയിറ്റായി പോകുന്ന രാജപാതയാണ് രാജ്പഥ് എന്നറിയപ്പെടുന്നത്. ആ രാജ്പഥിൽ വെച്ചാണ് നമ്മൾ സാധ സ്വാതന്ത്ര്യദിനമല്ല, നമ്മളുടെ റിപ്പബ്ലിക് ദിന പരിപാടികളും പരേഡുമൊക്കെ നടക്കുന്നത് ഈ രാജപാതയിൽ വെച്ചാണ്. നമ്മൾ ടി വിയിലൂടെയൊക്കെ കാണുന്ന വലിയ വലിയ ആയുധങ്ങളുമൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ആ പരേഡ് നടക്കുന്ന സ്ഥലമാണ് നമ്മൾ ഈ കാണുന്ന പാത. ഇതിൻ്റെ അടുത്തായി രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. അത് പട്ടാളക്കാരുടെ സുരക്ഷാ വാഹനങ്ങളാണ്. നമ്മളെയൊക്കെ അവർ ഈ മൊബൈലിലൊക്കെ ഫോട്ടോ എടുക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴൊക്കെ നിരന്തരം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ പാർലമെൻറ്റ് പഴയ കെട്ടിടത്തിൻ്റെ കെട്ടിടമാണ് നമ്മൾ കാണുന്നത്. ദേശീയ പതാക പാറി പറക്കുന്നതും കാണാം. ഏകദേശം മുപ്പത്തി അഞ്ച് ഏക്കർ സ്ഥലത്താണ് നാല് നിലകളിലായിട്ട് മുന്നൂറ്റി നാൽപ്പത് മുറികളിലായിട്ട് ഈ രാഷ്ട്രപതി ഭവൻ എന്ന് പറയുന്ന വൻ നിർമ്മിതിയുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് യഥാർത്ഥത്തിൽ രാഷ്ട്രപതി ഭവനല്ല, രാഷ്ട്രപതി ഭവൻ്റെ ഇരുവശങ്ങളിലുമായിട്ടുള്ള രണ്ട് ഭരണ നിർവഹണ കേന്ദ്രങ്ങളുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്തായാലും ഞാൻ വന്ന ആ ദിവസം എന്താ പറയണ്ടത്, സഞ്ചാരികളെ കടത്തിവിടുന്നില്ല. അത് എന്തായാലും ദൗർഭാഗ്യകരമായൊരു കാര്യമായി പോയി. കുറച്ചും കൂടി അടുത്തേക്ക് പോകാമായിരുന്നു, പക്ഷെ സാധിച്ചില്ല.
രാഷ്ട്രപതി ഭവന്റെയും ഇന്ത്യൻ പാർലമെന്റിന്റെയും ഒക്കെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതിഗംഭീരമായ ഒരു അനുഭവം തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുന്ന ആ വലിയ കെട്ടിട സമുച്ചയത്തിൻ്റെ മുന്നിലെത്താനും ഇതൊക്കെ ഒന്ന് നേരിട്ട് കാണുവാനും ഏതൊരു ഭാരതീയനും തീർച്ചയായും ആഗ്രഹിക്കുന്നതാണ്.
ഡ്യൂട്ടി കഴിഞ്ഞതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിർദ്ദേശം വന്നതാണോ എന്നറിയില്ല. സുരക്ഷയ്ക്കായി നിയോഗിച്ച രണ്ട് വാഹനങ്ങളും പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് മുമ്പോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് അവിടെ നിന്നപ്പോൾ കാണാൻ സാധിച്ചത്. എല്ലാ സ്ഥലങ്ങളിലും സുരക്ഷാ സൈനികർ യന്ത്രത്തോക്കുകളുമായി കാവലുണ്ട്. രണ്ട് വാഹനങ്ങളും രണ്ട് ദിശയിലേക്കാണ് കടന്നു പോകുന്നത്. വീണ്ടും ഞാൻ രാജ്പഥ് എന്ന ആ മനോഹരമായ റോഡിൻ്റെ കാഴ്ചകൾ ആണ് പകർത്തുവാൻ ശ്രമിക്കുന്നത്. ദൂരെ അങ്ങ് ഇന്ത്യ ഗേറ്റിൻ്റെ കാഴ്ച. സഞ്ചാരികൾ കാഴ്ചക്കാരായി ധാരാളം ആളുകൾ അവിടെയും ഇവിടെയുമൊക്കെയായി നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് രാഷ്ട്രപതി ഭവന് ഈ പ്രദേശത്ത് നിന്ന് നിങ്ങളെ കാണിച്ചു തരാനുള്ള കാഴ്ചകൾ. ഗംഭീരമായ രീതിയിലാണ് പൂന്തോട്ടമൊക്കെ ഒരുക്കി ഭംഗിയാക്കി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ആസൂത്രണം ചെയ്തത് ബ്രിട്ടീഷുകാരായിരുന്നു എന്നതുകൊണ്ട് തന്നെ അതിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഈ മന്ദിരം വൈസ്രോയിയുടെ കൊട്ടാരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി ഈ കെട്ടിടത്തിൽ താമസം തുടങ്ങിയ അന്നു മുതൽ രാഷ്ട്രപതി ഭവൻ എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. എഡ്വിൻ ലുറ്റിയാനസ് എന്ന വാസ്തുശില്പിയാണ് രാഷ്ട്രപതി ഭവൻ രൂപകൽപ്പന ചെയ്തത്. ഈ പ്രദേശങ്ങളിലൂടെയൊക്കെയാണ് ഈ റിപ്പബ്ലിക് ദിന പരിപാടിയോടനുബന്ധിച്ച് വിശിഷ്ട അതിഥികളും മറ്റ് രാഷ്ട്രത്തലവന്മാരുമൊക്കെ ഈ റോഡിന് രണ്ട് ഭാഗത്തുമായിട്ടാണ് ഇരുന്ന് അന്നത്തെ ആ പരേഡ് വീക്ഷിക്കുന്നത്. പൊതുജനങ്ങൾക്കും ധാരാളം ഇരിക്കുവാനുള്ള സൗകര്യം ഈ മൂന്ന് കിലോമീറ്റർ ദൂരത്ത് വരുന്ന പ്രദേശത്തുണ്ട്. ഇടയ്ക്ക് കുറച്ച് സഞ്ചാരികളുടെ കാഴ്ചകൾ. ന്യൂഡൽഹിയിലെ റൈസീന കുന്നിൻ്റെ മുകളിലാണ് ഈ രാഷ്ട്രപതി ഭവൻ നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഏതാണ്ട് ഡൽഹിയുടെ മുഴുവൻ ഭാഗങ്ങളും ഭംഗിയായി കാണാൻ കഴിയും എന്നതാണ് അതിൻ്റെ ഒരു ഗുണം. കുറച്ച് അകലെ നിന്നാണെങ്കിലും രാഷ്ട്രപതി ഭവനൊക്കെ ഒന്ന് കണ്ടതിൻ്റെ, അതിൻ്റെ അടുത്തൊക്കെ പോയതിൻ്റെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഞാൻ ഇനി അടുത്ത സ്ഥലത്തേക്കാണ് യാത്ര തിരിക്കുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഇന്ത്യ ഗേറ്റാണ് ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം. ഇതെല്ലാം രാഷ്ട്രപതി ഭവൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളാണ്. ഏകദേശം അഞ്ഞൂറ് ഏക്കറോളം സ്ഥലമാണ് രാഷ്ട്രപതി ഭവനും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളും റോഡും മറ്റുമൊക്കെ ആയിട്ടുള്ളത്. ഇതെല്ലാം രാഷ്ട്രപതി ഭവൻ്റെ നിയന്ത്രണത്തിലാണ്. അടുത്ത് തന്നെ എല്ലാ സ്ഥലത്തും തന്നെ നല്ല ഉദ്യാനങ്ങളാണ്. ധാരാളം ആളുകൾ വിശ്രമിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം.
അപ്പോൾ രാഷ്ട്രപതി ഭവൻ്റെയും പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെയും ഒക്കെ അടുത്തുനിന്നാണ് ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എടുക്കാൻ പറ്റുന്ന കുറച്ച് വീഡിയോകൾ എടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ തൊട്ടടുത്തേക്കൊന്നും നമുക്ക് പോകാനുള്ള അനുവാദമില്ല. അപ്പോൾ ഈ രാഷ്ട്രപതി ഭവൻ്റെ ഈ പ്രദേശത്തിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.